പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായ പുതിയ വഴിത്തിരിവുകളാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത് ഇപ്പോൾ പിങ്കിയുടെ ജീവിതത്തിൽ. ഇനി എന്തു ചെയ്യും എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ തനിക്ക് ഗൗതമിനെ സ്വന്തമാക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് പിങ്കി നീക്കുകയാണ്. ഇതേ തുടർന്ന് അപ്രതീക്ഷിതമായ തിരിച്ചടികളും പിങ്കിക്ക് ലഭിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് നിർമ്മൽ തൻ്റെ പ്രണയം എല്ലാവരുടെയും മുൻപിൽ വെച്ച് പിങ്കിയോട് തുറന്നു പറയുന്നത്. തനിക്ക് പിങ്കിയെ ഇഷ്ടമാണ്, പിങ്കിയുടെ കൂടെ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിങ്കി ഒരു യെസ് പറയുകയാണ് എങ്കിൽ കാര്യങ്ങളെല്ലാം മാറി മറിയും എന്നും ഞാൻ ഒരിക്കലും ഇനി പഴയ വഴിയിൽ ചലിക്കുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇത് കേൾക്കുന്ന പിങ്കി താൻ എന്തു ചെയ്യും എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ചു പോവുകയും ഇതേ തുടർന്ന് തൽക്കാലത്തേക്ക് വീട്ടുകാരുടെ മുൻപിൽ അഭിനയം മുന്നിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് പിങ്കി ചെയ്യുന്നത്. പക്ഷേ ഇതിനിടയിലാണ് പ്രസവത്തിൻ്റെ ഡേറ്റ് അടുത്തു വരുന്നത്. ഇതോടെ പിങ്കിയുടെ കാര്യത്തിൽ ഇപ്പോൾ വളരെയധികം ശ്രദ്ധ വേണ്ട സമയമാണ് എന്ന് എല്ലാവരും പറയുകയാണ്. പിങ്കിയെ ഇപ്പോൾ യാതൊന്നിനും നിർബന്ധിക്കരുത്. പിങ്കി വളരെയധികം സന്തോഷത്തോടെ ഇരിക്കേണ്ട സമയമാണ് ഇത്. അതിനിടയിൽ അവളെ യാതൊന്നിനും പ്രേരിപ്പിക്കരുത് എന്നും ഉറപ്പിക്കുന്ന അവർ ഇതേ തുടർന്ന് പിങ്കിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വെച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ കാര്യം അറിയുന്നത് പിങ്കിയെ ഒരു നിമിഷത്തേക്ക് ഞെട്ടിക്കുന്നു. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ എന്തു ചെയ്യും? കുഞ്ഞിനെ വിട്ടുകൊടുക്കേണ്ടി വരുമോ? അങ്ങനെ സംഭവിക്കുകയാണ് എങ്കിൽ ഇനി കുഞ്ഞില്ലാതെ തനിക്ക് ജീവിക്കാൻ സാധിക്കുമോ എന്നീ ചോദ്യങ്ങൾ മുൻപിലേക്ക് കടന്ന് വരികയാണ്. അപ്പോഴാണ് പിങ്കിയെ കാണുന്നതിനായി അവിടേക്ക് കടന്നു വരുന്നത് നിർമ്മൽ. പിങ്കിയോട് പ്രസവശേഷം നമ്മുടെ വിവാഹം നടത്താം, എനിക്ക് യാതൊരു പ്രശ്നവും ആ കാര്യത്തിലില്ല, ആ കുഞ്ഞ് നമ്മുടേതു കൂടിയാണ് എന്നും എന്തായാലും ആ കുഞ്ഞിനെ ഗൗതമിനും അതുപോലെ തന്നെ നന്ദയ്ക്കും കൊടുക്കുമല്ലോ, അപ്പോൾ പിന്നെ ഇനിയൊരു കുട്ടി കൂടി ആവാം നമുക്ക് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതോടെയാണ് നിർമ്മലിനെ ഞെട്ടിച്ച ആ തീരുമാനം തുറന്നു പറയുന്നതിന് പിങ്കി തയ്യാറാകുന്നത്. തനിക്ക് ആ കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ സാധിക്കുകയില്ല. ഞാൻ നിന്റെ കൂടെ വിവാഹം കഴിച്ച് ഭാര്യയായി ജീവിക്കണമെങ്കിൽ ആ കുഞ്ഞ് എൻ്റെ കൂടെ തന്നെ വേണം. അതിന് നീ തന്നെ എന്നെ സഹായിക്കണം. ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. എന്താ നിനക്കതിന് സാധിക്കുമോ? എൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെടാതിരിക്കുന്നതിന് എനിക്ക് ആരാണോ സഹായം നൽകുന്നത് അവരെ വിവാഹം കഴിക്കാനാണ് ഞാനിപ്പോൾ തീരുമാനം എടുത്തിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് നിർമ്മൽ ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇത് പിങ്കിയുടെ ചതിയാണ് എന്നുള്ള കാര്യം തിരിച്ചറിയാൻ സാധിക്കാതെ ഒടുവിൽ പിങ്കിക്ക് ഉറപ്പു നൽകുന്നതിന് തയ്യാറാവുകയാണ് നിർമ്മൽ. ഇതോടെ നന്ദയ്ക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്. Do like, share and subscribe.